Bazooka.
Bazooka cinema trailer teaser, എൻ്റെ പൊന്നോ, അത് മമ്മൂക്കയുടെ എങ്ങനെ പറയപ്പ, അതിന്റെ പവറാണ് അതിന്റെ BGM ഒക്കെ.
ആ, പവറാണ്.
അതായത് ആ ഒരു ടീസറിലായാലും മമ്മൂക്കയുടെ ഒരു ഇത് ഒരു എൻട്രി പോലെ വന്നിട്ടുണ്ട് ഒരു കാറിൽ, അതിന്റെ BGM ഒക്കെ ഉണ്ടല്ലോ, ഇടിച്ച് പൊളിച്ചിട്ടുണ്ട്.
ആ, എന്താ പവറില്ലേ? ആ,
അതായത് മമ്മൂക്കയുടെ ഇപ്പൊ നാടനിടി നമ്മൾ ടർബോയില് കണ്ടൂല, ഇനി വന്നത് സ്റ്റൈലിഷ് ഇടി, അതാണ് ബാസുക്കയിലേക്ക് വന്നത്.
ആ, അത് ബോക്സ് ഓഫീസൊക്കെ പഞ്ചിക്കിടുന്ന പറയണേ.
ബോക്സ് ഓഫീസ് പഞ്ഞിക്കിട്ടും.
എന്തായാലും ഫാൻസിന് സെലിബ്രേറ്റ് ചെയ്യുന്ന സാധനം.
അതായത് അല്ല, ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ ടർബോക്ക് ഞാൻ 300 കോടിയൊക്കെയാണ് കളക്ഷൻ പറഞ്ഞത്.
ആ,
പക്ഷെ അത് ഞാൻ വിചാരിച്ച പോലെ വന്നില്ല. ഞാൻ വിചാരിച്ചത് തെലുങ്കും തമിഴും അതൊക്കെ വരുമ്പോ ഏകദേശം അത്ര വരുമെന്ന് ഞാൻ വിചാരിച്ചത്.
അതെ,
പക്ഷെ എന്തോ വന്നില്ല. ഈ പടം എന്തായാലും ഒരു 150 കോടി, 150 കേരളത്തിൽ നിന്ന് 150, കേരളത്തിൽ നിന്നല്ല മൊത്തമായിട്ട് ഒരു 150 കോടി കളക്ഷൻ ഈ പടം എന്തായാലും പിടിക്കും.
150. ആ,
കാരണം മമ്മൂക്കയുടെ ഈ എനർജി നമ്മൾ വീണ്ടും കാണാൻ പോവാ. അത് ടർബോയില്
ടർബോ എന്ന് പറയുമ്പോ പ്രതീക്ഷിച്ച ഒരു സെറ്റപ്പ് വന്നില്ലല്ലേ?
സെറ്റ് എനിക്ക് കിട്ടി, ബാക്കിയുള്ളവർക്ക് കിട്ടിയോ കിട്ടിയില്ലെന്ന് എനിക്കറിയില്ല.
ആ, അല്ല, ആളുകൾക്ക് ഭയങ്കര വമ്പൻ പ്രതീക്ഷയായിരുന്നു.
ഞാൻ വിചാരിച്ച പ്രതീക്ഷ ആ പടത്തിലുണ്ട്, മറ്റേ ടർബോയിലുണ്ട്.
ടർബോയ്ക്കുണ്ട്.
ഇനിയിപ്പോ ബാസുക്കിക്ക് അതിനേക്കാളും ഒരു 100 ഇരട്ടി കൂടും. കാരണം ആ ടീസർ കണ്ടപ്പോ
ഈ ഒരു പക്ഷേ ചേട്ടാ, ഈ ഹൈപ്പ് കൂടുന്നത് ഒരു കാരണമായിട്ട് വരുന്നുണ്ട്. ചിലപ്പോ ഹൈപ്പ് കൂട്ടി വരുമ്പോ.
അല്ല, ഇപ്പൊ മമ്മൂക്കയുടെ പടങ്ങൾക്ക് ഉള്ള ഹൈപ്പ് എന്തായാലും പുലർത്തുന്നുണ്ട്.
ആ
അതായത് നീതി പുലർത്തണം എന്ന് പറയില്ലേ, അതേപോലെ തന്നെ ഈ പടം ഇറങ്ങുമ്പോഴും ആ ഹൈപ്പ് നമുക്ക് എനിക്ക് കിട്ടുന്നുണ്ട്.
ആ ആ, ഓക്കെ,
അപ്പൊ നമുക്കതൊക്കെ മതി. ഇനിയിപ്പോ നമുക്കത് മതി, അത് മതി.
നമുക്കത് മതി, സിനിമ പ്രേക്ഷകർക്ക് അത് മതി.
കാരണം bazooka തകർക്കും ഉറപ്പ്.
പൊളിക്കും. ചേട്ടാ, bazooka ന്റെ ട്രെയിലർ കണ്ടായിരുന്നു, എങ്ങനെയുണ്ടായിരുന്നു?
ഒരു ടീസർ ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. നമ്മളെന്താ പറയാ, ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ്
5-8 വർഷം മുന്നെയാണ് ഗ്രേറ്റ് ഫാദർ വന്നത്. അതിനുശേഷം നമുക്കൊരു സ്റ്റൈലിഷ് പരിപാടി കാണാൻ കാത്തിരിക്കണം.
അതെ, ടെർബോയിൽ പറയുമ്പോൾ നാടനായിരുന്നു. ഇത് നല്ല സ്റ്റൈലായിട്ട് ഒരു പുതിയ ഡയറക്ടറിന്റെ പടം നമ്മൾ ആ ഒരു ഹൈ പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല.
നാടനായിരുന്നു.
പക്ഷെ ടീസറിൽ,
ആരുടെ ഡയറക്ടറാന്ന് പറഞ്ഞാലും അദ്ദേഹത്തിന്റെ പിതാവ് ഒരു സംഭവമായിരുന്നു.
അതെ, അല്ല, ടീസർ കണ്ടപ്പോഴേ ഭയങ്കര ഒരു ഉപയോഗിക്കുന്ന കാശൊക്കെ ഭയങ്കര റെട്രോ ഫീല് ആൻഡ് മമ്മൂട്ടിയുടെ ഒരു സ്റ്റൈല്,
വണ്ടി വിന്റേജ് ടൂണ് അല്ലേ?
വണ്ടി സ്റ്റൈല്, ഇനിയിപ്പോ ആ ഒരു സ്റ്റൈലിലെ ആക്ഷൻ, ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ആക്ഷൻ പടം. ഇപ്പൊ എന്തായാലും എക്സ്പെക്ടേഷൻ കൂടി ആക്ച്വലി.
ആ,
ഒരു വൻ ഹിറ്റ് ആവട്ടെ. ഇത്ര നാൾ നമ്മൾ മമ്മൂട്ടിയുടെ പല പല താരങ്ങൾ കണ്ടു. ലാസ്റ്റ് വന്ന ടർബോലെ മാസ് സീനായിരുന്നു. ഇനിയിപ്പോ ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ആക്ഷൻ, ആ നാടൻ അടി, സ്റ്റൈലിഷ് അടി കാണാൻ വേണ്ടി മമ്മൂട്ടിയുടെ വെയിറ്റിംഗ് ആണ്.
അത് നാടൻ, ഇത് അൾട്രാ സ്റ്റൈലിഷ് അല്ലേ? ഇപ്പൊ ഈ ഓണത്തിന് റിലീസ് ഉണ്ടാന്നൊക്കെയാ പറയണേ.
എന്തായാലും ഓണത്തിന് റിലീസ് ഉണ്ടാന്ന് പറഞ്ഞു. പക്ഷെ പിന്നീട് ഞാൻ പൂജയ്ക്ക് മാറ്റി എന്നൊരു ഇതുണ്ട്. അങ്ങനെ ബാറോസായിട്ട് കോമ്പറ്റി എനിക്കറിയില്ല. എന്തായാലും എത്രയും പെട്ടെന്ന് ഇറങ്ങട്ടെ, വെയിറ്റിംഗ്.